മലയാളികളുടെ പ്രിയപ്പെട്ട ബാലതാരമായി വളർന്നു വന്ന പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ യുവനടിയായി നിൽക്കുന്ന വ്യക്തിയാണ് Sanusha. ബാലതാരമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Sanusha വളർന്ന ഓരോ വഴിയും കഥാപാത്രങ്ങളും മുഖവുമൊക്കെ പ്രേക്ഷകർക്കിപ്പോഴും ഓർമ്മയുണ്ട്. വളരെ ചെറുതിലെ തന്നെ ഇന്നത്തെ നടിയും നടനുമായി നിൽക്കുന്ന പലരുടെയും കുട്ടിക്കാലത്തെ കഥാപാത്രങ്ങളടക്കം ചെയ്ത വ്യക്തിയാണ് Sanusha. ഇടക്കാലത്ത് വെച്ച് Sanusha ഒന്ന് സിനിമയിൽ നിന്ന് മാറി നിന്നുവെങ്കിലും സോഷ്യൽ മീഡിയയിൽ നല്ല സജീവമായിരുന്നു. എന്നാൽ താൻ മാറി നിന്നതിന്റെ കാരണം വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ Sanusha എത്തിയിരിക്കുന്നത്. തന്റെ പുതിയ ജീവിതമാണ് ഇനി തുടങ്ങാൻ പോകുന്നതെന്ന് Sanusha എല്ലാവരെയും അറിയിക്കുന്നു. എല്ലാവരും ഏറ്റെടുക്കുകയാണ് ഈ പുത്തൻ വാർത്തയും. ഉറക്കമില്ലാ രാത്രികളും പാർട്ട് ടൈം ജോലികളും സമ്മർദ്ദവുമൊക്കെ തീർന്നു. ഒടുവിൽ ഞാനത് നേടി. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായിരിക്കട്ടെ. ഞാൻ നിങ്ങളെയും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് Sanusha തന്റെ മനോഹരമായ ഗ്രാജുവേഷൻ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വിദേശ സർവകലാശാലയിൽ നിന്നും ബിരുദം സ്വന്തമാക്കിയ നടി Sanusha സന്തോഷിന്റെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു. ആശംസാ പ്രവാഹം തന്നെയാണ് സനൂഷയുടെ ചിത്രങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കോട്ട്ലൻഡിലെ എഡിൻബർഗ് സർവകലാശാലയിൽ നിന്ന് ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റിയിലാണ് Sanusha MSc പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിന് ശേഷമുള്ള ചിത്രം പങ്കിട്ട നടി തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരെയും അറിയിക്കുകയും ചെയ്തത്. ഇതോടെ തന്നെ ആരാധകർക്ക് സന്തോഷം പിടിച്ചു വെക്കാനായില്ല. അവർ അത് കമന്റ് ബോക്സിലൂടെ സനൂഷയെ അറിയിക്കുകയും ചെയ്തു. അത്രമാത്രം സ്നേഹം ഞങ്ങൾക്കുണ്ട് എന്നാണ് സനൂഷയോട് പറഞ്ഞത്. സനൂഷയോടുള്ള സ്നേഹം അവർ കമന്റ് ബോക്സിൽ ആശംസകളായി തന്നെ കുറിക്കുന്നുണ്ടായിരുന്നു. പഠനകാലത്ത് അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് Sanusha മനസ്സ് തുറക്കുന്നു. എല്ലായ്പ്പോഴും കൂടെ നിന്ന കുടുംബത്തിന് വേണ്ടി തൻ്റെ ഈ നേട്ടം സമർപ്പിക്കുകയാണെന്ന് കുറിച്ച് Sanusha പോസ്റ്റ് അവസാനിപ്പിക്കുകയും ചെയ്തു. സനൂഷയുടെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബിരുദദാന ചടങ്ങിൽ എൻ്റെ പേര് വിളിക്കുന്നതും കാത്ത് മനോഹരമായ ഹാളിലിരിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമായി താൻ അറിഞ്ഞതിൽ നിന്ന് വളരെ അകലെ ഈ നാട്ടിൽ വന്ന പെൺകുട്ടിയെ ഞാൻ ഓർത്തു. നീണ്ട 2 വർഷത്തെ പോരാട്ടങ്ങൾ, പഠനം ഉപേക്ഷിക്കാനുള്ള ചിന്ത, വീട് നഷ്ടപ്പെട്ടുവെന്ന് തോന്നൽ, കരച്ചിൽ, ഉറക്കമില്ലാത്ത രാത്രികൾ, part time and full time ജോലികൾ, കഠിനാധ്വാനം, ആരോഗ്യ പ്രശ്നങ്ങൾ, സമ്മർദ്ദം തുടങ്ങി ഓരോ വികാരവും മനസ്സിലൂടെ കടന്നുപോയി. പക്ഷേ ഇപ്പോൾ എൻ്റെ അധ്വാനങ്ങളെല്ലാം ഫലം കണ്ടുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനെയാണ് Sanusha എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എത്തിയത്. എല്ലായ്പ്പോഴും എൻ്റെ ശക്തിയായിരിക്കുന്നതിനും എന്നെ വഴി നടത്തുന്നതിനും ദൈവത്തിന് നന്ദി. ശക്തമായ പിന്തുണ നൽകി എനിക്കൊപ്പം നിന്ന കുടുംബത്തിന് അതിരറ്റ നന്ദി. എന്നിലുള്ള നിങ്ങളുടെ വിശ്വാസവും നിങ്ങൾ നൽകിയ പ്രോത്സാഹനവും പ്രാർത്ഥനയുമെല്ലാമാണ് എന്നെ ഈ നിലയിലെത്തിച്ചത്. അതിനാൽ ഈ ബിരുദം നിങ്ങൾക്കുള്ളതാണ്. അച്ഛൻ, അമ്മ, അനിയൻ. ഞാൻ ഏറ്റവും നേടിയ ഓരോ വിജയത്തിനും ഉച്ചത്തിൽ കൈയടിച്ച എൻ്റെ കുടുംബമേ, ഈ നേട്ടം നിങ്ങൾ 3 പേർക്കുമായി സമർപ്പിക്കുന്നു.
എഡിൻബർഗ് സർവകലാശാലയിൽ നിന്ന് ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റിയിൽ ഞാൻ MSc ബിരുദധാരിയായി. അത് നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഞാനിവിടെ വന്നതിൽ എന്തിനാണോ ഇത് നേടിയിരിക്കുന്നു. ഇതോർത്ത് എനിക്കും വളരെയധികം അഭിമാനമുണ്ട്. ഇത് ഞാൻ കഷ്ടപ്പെട്ട് നേടിയതാണ്. ഒരുപാട് സഹിച്ചു. ഒരുപാട് പേരോട് ഞാൻ നന്ദി പറയാറുണ്ട്. റോജിൻ ചേട്ടനോട്, അമൽ, നമിത, അവിനാഷ്, ഫവാസ്, ഷാലു, അഷിൻ, കാർത്തിക് തുടങ്ങി ഒരുപാട് പേർക്ക് ഞാൻ എൻ്റെ മധുരം ഇങ്ങനെ നൽകുന്നുണ്ട്. എൻ്റെ നന്ദിയുടെ രൂപത്തിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ പിന്തുണച്ചു. നിങ്ങളെല്ലാവരും എൻ്റെ ഈ വലിയ ഒരു നേട്ടത്തിന് അംഗീകാരം നേടുന്നുണ്ട്. നിങ്ങളെ ഒരിക്കലും ഞാൻ മറക്കില്ല എന്ന് Sanusha കുറിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.